നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Stevan Jovetic Kerala Blasters ഇലേക്ക് എന്ന തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നുണ്ടല്ലോ, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ അത്തരമൊരു ചോദ്യം ഉണ്ടായിരുന്നു ഒരു സുഹൃത്തിൻ്റെ കമൻ്റായിട്ട്. അതിന് നമ്മൾ മറുപടിയും അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ കാണാൻ പറ്റും. ഇതുവരെ ക്രെഡിബിൾ ആയിട്ടുള്ളൊരു സോഴ്സിലും ഇത് കാണാനില്ല, let's wait and see എന്നാണ് നമ്മൾ ഉത്തരം പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ ഉള്ളത്. അതാണ് യാഥാർത്ഥ്യം. ഇതിനെക്കുറിച്ച് ഇപ്പോൾ മാർക്കസ് മെർഹുലാവ് പ്രതികരിച്ചിട്ടുമുണ്ട്. നിരവധി ആളുകൾ ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. സൂപ്പർ പവർ ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു ഹാൻഡിൽ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞത് യുവേഫ കോൺഫറൻസ് ലീഗ് ചാമ്പ്യൻ ആയിട്ടുള്ള ഒരു താരവുമായിട്ട് Kerala Blasters ഡിസ്കഷനിലാണ്. ഫോർവേഡ് 122 ഗോളുകളും 58 അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ കരിയറിൽ നേടിയിട്ടുണ്ട്. ദിമിത്രിയോസ് ഡയമൻഡഗോസിന് റീപ്ലേസ്മെന്റ് ആവുമോ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് Stevan Jovetic റൂമർ 5.6 കോടിയാണ് മാർക്കറ്റ് വാല്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൂപ്പർ പവർ ഫുട്ബോൾ എന്ന് പറയുന്ന ഹാൻഡിൽ വാർത്തയിട്ടിട്ടുണ്ടായിരുന്നു. പലരും ഇതിനെ അടിസ്ഥാനമാക്കിയാണ് പിന്നെ ഇത് അങ്ങ് പ്രചരിപ്പിച്ചത്. എന്നാൽ അതിനു മുമ്പും ഈ ഒരു റൂമർ പലരും കൊടുക്കുന്നുണ്ടായിരുന്നു. സ്വാഭാവികമാണ്, ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുമ്പോൾ റൂമറുകൾ ഇങ്ങനെ വരും. ഒരു 100 റൂമറുകളെങ്കിലും ഈ തവണ Kerala Blasters ഇലേക്ക് വിദേശ താരം എന്ന് പറഞ്ഞുകൊണ്ട് പലരായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഓരോ ട്രാൻസ്ഫർ ജാലകം തുറക്കുമ്പോൾ മാക്സിമം, മിനിമം, ഏജന്റ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ വരാറുണ്ട്, രംഗപ്രവേശനം ചെയ്യാറുണ്ട്, പലതും അടിച്ചിറക്കാറുണ്ട്, പലരും അത് ഏറ്റെടുക്കാറുണ്ട്. പക്ഷേ നമുക്ക് ട്രസ്റ്റ് ചെയ്യാവുന്ന സോഴ്സിൽ നിന്ന് എന്ത് പറയുന്നു എന്നത് മാത്രമേ നോക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ പ്രചരിക്കുന്നതിനൊന്നും അടിസ്ഥാനമില്ലെങ്കിൽ പിന്നെ അതിൽ കാര്യമില്ല. അപ്പം ഈ Stevan ജോവേറ്റിച്ചിനെ കുറിച്ചുള്ള വാർത്തകളിൽ ഒന്നിലും ഒരു അടിസ്ഥാനമുള്ള അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സിൽ ഇത്തരമൊരു വാർത്ത കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം ഇതേ ചോദ്യം മാർക്കസ് മർഹുലാവോയോട് ചോദിക്കുന്നു. Sir, please answer this question. Everyone wants to know the update on the link between Stevan Jovetic and KBFC. ഇത് സത്യമാണോ അല്ലയോ? ഒരുപാട് മീഡിയാസ് ഡീല് ഫൈനൽ സ്റ്റേജിലാണെന്നൊക്കെ പറയുന്നു. നിങ്ങൾക്ക് ഇതിനൊരു ഉത്തരം നൽകാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അതിന് അദ്ദേഹത്തിന്റെ മറുപടി I really do not have an answer to this one എന്നാണ്. ഇതിന് എനിക്കൊരു ഉത്തരമില്ല എന്നാണ്. ചുരുക്കത്തിൽ അദ്ദേഹത്തിന് ഇത് കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത് ഉത്തരം പറയാനില്ല, ഒരു ഉത്തരമില്ല എന്നാണ് അദ്ദേഹം ഇതിന് പറയുന്നത്. ചുരുക്കത്തിൽ ഇതുവരെ നമുക്ക് കൺഫേം ചെയ്ത് അല്ലെങ്കിൽ ഉറപ്പിച്ച് പറയാവുന്ന ക്രെഡിബിലിറ്റിയുള്ള ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു സോഴ്സിലും ഈ താരം Kerala Blasters ഇലേക്ക് എന്നുള്ള വാർത്തയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി വരുമോ ഇല്ലയോ, let's wait and see. പക്ഷെ ഇപ്പോൾ ഈ പ്രചരിക്കുന്നത് നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സിൽ നിന്നുള്ള വാർത്തയല്ല, അടിസ്ഥാനരഹിതമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.